bigboss malayalam season സെവനിൽ ഇപ്പോൾ കിച്ചണിൽ ഭയങ്കര അടി നടക്കുകയാണേ. ഭക്ഷണം ചോദിച്ചു വന്ന ബിന്നിയോട് അനീഷ് പറയുന്നത് പോയി വായു ഭക്ഷിക്കാനാണ്. അത് കണക്കായി. ബിന്നിയാണെങ്കിൽ വെറുതെ വിടുവോ? എന്താണ് വീഡിയോയിൽ സംഭവിച്ചതെന്ന് നോക്കാം. അതിനു മുമ്പ് ആദ്യമായി കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ. അല്പസമയം മുമ്പാണ് കിച്ചണിൽ പൊരിഞ്ഞ അടി നടക്കുന്നത്. ഭക്ഷണത്തിൻ്റെ പേരിലുള്ള അടിയാണ്. ഭക്ഷണത്തിൻ്റെ പേരിലും അവിടെ കാട്ടിക്കൂട്ടിയ ചില കോപ്രായങ്ങളുടെയും പേരിലാണ് അടി നടക്കുന്നത്. എന്നാൽ ആ സമയത്ത് ബിന്നി ഇതിൻ്റെ ഇടയിൽ വന്നു നിന്നപ്പോൾ അനീഷ് ചോദിക്കുന്നുണ്ട്, എന്തേ ഇവിടെ എന്ന്. അപ്പോൾ ബിന്നി പറയുന്നുണ്ട്, എനിക്ക് ഭക്ഷണം വേണം, വിശക്കുന്നു എന്ന്. ഇവിടെ ഭക്ഷണമായിട്ടില്ല പോ എന്ന് പറഞ്ഞപ്പോൾ കഴിഞ്ഞ ആഴ്ച ബിന്നിയൊക്കെ കിച്ചണിലായിരുന്നു. കുറച്ച് ഭക്ഷണം വൈകിയാൽ ഈ അനീഷ് ഉൾപ്പെടെ എല്ലാവരും കിച്ചണിൽ വന്ന് ബഹളമുണ്ടാക്കുമായിരുന്നു. ഞങ്ങൾക്ക് ഭക്ഷണം വേണം, ഇത് എന്താണ് കാട്ടിക്കൂട്ടുന്നത് എന്നൊക്കെയാണ് അവർ അന്ന് പറഞ്ഞിരുന്നത്. അത് കാരണത്താൽ തന്നെ വളരെ മോർണിംഗ് സോങ് ഒക്കെ തുടങ്ങുന്നതിനും ഒരുപാട് നേരത്തെ തന്നെ ഇവർ എഴുന്നേറ്റ് ഫുഡ് ഉണ്ടാക്കുമായിരുന്നു. എന്നാൽ അനീഷിൻ്റെ ടീം അങ്ങനെയല്ല, മോർണിംഗ് സോങ് ഒക്കെ കഴിഞ്ഞിട്ടേ കിച്ചണിലേക്ക് വരത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഭക്ഷണം ഉണ്ടാക്കാൻ ലേറ്റാവും. പത്തിരുപത് പേർക്കുള്ള ഭക്ഷണം ഉണ്ടാക്കേണ്ടതല്ലേ, നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമല്ല. അപ്പോൾ കിച്ചൺ ടീമിൻ്റെ ഫുഡ് ഉണ്ടാക്കൽ വൈകുന്നു എന്നുള്ളതും ഭക്ഷണം ചോദിച്ചു വന്നപ്പോൾ വായു ഭക്ഷിക്ക് എന്നുള്ള കാര്യവുമൊക്കെ പറഞ്ഞപ്പോൾ ബിന്നി ചോദിച്ചു, കിച്ചൺ ടീമിന് നേരത്തെയും കാലത്തെയും ഭക്ഷണം തരാൻ പറ്റില്ലെങ്കിൽ പറയണം, ഇറങ്ങിപ്പോകുന്നതല്ല മര്യാദ. തനിക്ക് ഇത് പറ്റില്ലെങ്കിൽ താൻ ഇറങ്ങിക്കോ. ഇവിടുത്തെ കാര്യങ്ങൾ മര്യാദക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് തൻ്റെ കിച്ചൺ ക്യാപ്റ്റൻ ആക്കിയിരിക്കുന്നത്. ഞങ്ങൾ ഭക്ഷണം ചോദിച്ചു വരുമ്പോൾ ഇങ്ങനെ മുടന്തൻ ന്യായം പറയുന്നത് ശരിയല്ല. ഞങ്ങൾക്ക് വായു ഭക്ഷിക്കാനാണെങ്കിൽ താൻ എന്തിനാ കിച്ചണിൽ നിൽക്കുന്നത്, താൻ ഇറങ്ങടോ എന്ന് പറഞ്ഞതുകൊണ്ട് അനീഷിനെ കിച്ചണിൽ നിന്ന് ഇറക്കുകയാണ്. പിന്നീട് ഓരോ വാക്കുകൾക്കും ഒരു ഉത്തരം പോലും പറയാൻ പറ്റാതെ അല്ലെങ്കിൽ തിരിച്ചൊന്നും പറയാൻ പറ്റാതെ അനീഷ് കിടന്നു അവിടെ നിന്ന് ഉരുളുകയാണ്. അനീഷിന് ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ റിപ്പീറ്റിലി അങ്ങനെ പറഞ്ഞ് ഇറിറ്റേറ്റ് ചെയ്യാൻ എന്നുള്ളത് ഒരു സ്ട്രാറ്റജി തന്നെ അനീഷ് അവിടെ വർക്കൗട്ട് ചെയ്യാൻ നോക്കി. അതായത് പറഞ്ഞത് തന്നെ പറഞ്ഞ് വെറുപ്പിക്കാൻ നോക്കി. അവസാനം ഗിസയിൽ ബിന്നിക്ക് ദോശ കൊടുത്തു. ബിന്നി ഭക്ഷണം കൊണ്ടുപോകുന്ന സമയത്ത് മിണ്ടാണ്ട് പോയിക്കോ എന്ന് അനീഷ് ബിന്നിയുടെ അടുത്ത് പറഞ്ഞു. മര്യാദക്ക് പോയിക്കൊണ്ടിരുന്ന ബിന്നിയെ വിളിച്ചു വരുത്തി വീണ്ടും ബിന്നിക്കെതിരെ ചൊറിഞ്ഞുകൊണ്ട് പോവുകയാണ് അനീഷ്. എന്നാൽ അതിനുള്ള മറുപടി ബിന്നി കൊടുക്കുകയും ചെയ്തു. ഭക്ഷണം വെന്തിട്ടില്ല എന്നുള്ളത്. ഭക്ഷണം ഉണ്ടാക്കി കൊടുത്താൽ പോരല്ലോ, അത് സ്വാദ് കുറച്ച് കുറഞ്ഞാലും കുഴപ്പമില്ല, വേവാത്ത ഭക്ഷണം കൊടുക്കുന്നത് എങ്ങനെയാ? ദോശ വേവാതെയാണ് കൊടുത്തിരിക്കുന്നത്, അതും പിന്നെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും കിച്ചൺ ടീമിന് എട്ടിൻ്റെ പണിയാണ് എൽബോസിലെ മറ്റെല്ലാ കുടുംബാംഗങ്ങളും കൂടി കൊടുത്തിരിക്കുന്നത്.